ഫാൻ അഡ്വൈസറി ബോർഡിന്റെ രൂപീകരണത്തിനെ തുടർന്ന് ചില ആളുകൾക്കിടയിൽ ചില മുറുമുറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പേ തന്നെ അതിന്റെ ഒരു ജാതകം എഴുതി വിധി എഴുതുന്നതിനോട് വലിയ താല്പര്യമുണ്ടോ എന്ന് തോന്നുന്നില്ല. ഈ അഭികിന്റെ കാര്യത്തിലായാലും ഫാൻ അഡ്വൈസറി ബോർഡിന്റെ കാര്യത്തിലായാലും എന്തെങ്കിലുമൊക്കെ ചെയ്യോ ഇല്ലയോ എന്ന് നോക്കിക്കഴിഞ്ഞിട്ട് നമുക്ക് വിമർശനങ്ങളുമായിട്ട് കുതിര കയറാൻ തുടങ്ങാം എന്ന് മാത്രമേ എനിക്കൊരു അഭിപ്രായം പറയാനുള്ളൂ. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ പ്രൊജക്ട് സ്റ്റാർ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അതെന്താണെന്ന് വെച്ചാൽ മുകളിലൊരു സ്റ്റാറൊക്കെ വെച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇമ്മീഡിയറ്റ് എഫക്റ്റിൽ ഒരു കിരീടം നേടുക എന്നുള്ളതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ അജണ്ട എന്ന് റിയലൈസ് ചെയ്യുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഫാൻ അഡ്വൈസറി ബോർഡിന്റെ ഒരു പുഷ് കൊണ്ടാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഫാൻ എൻഗേജ്മെന്റ് മാത്രമായിരുന്നു ഈ ഒരു സമിതിയുടെ രൂപീകരണ സമയത്തെ ലക്ഷ്യവും കാര്യങ്ങളൊക്കെ. സ്പോർട്ട് സ്കൗട്ടിങ്ങിലായാലും സ്പോർട്ടിംഗ് പ്രൊജക്റ്റിലായാലും ഒന്നിലും യാതൊരു വിധത്തിലുള്ള റോളും ഫാബിനില്ലായിരുന്നു എന്നാണ് അറിയുന്നത്. പിന്നെ ഫാബിന്റെ ഭാഗത്തു നിന്നുണ്ടായ ചില പ്രഷറും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ഫാൻ എൻഗേജ്മെന്റിനെക്കാട്ടി കൂടുതൽ കിരീടം വേണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പോൾ എമർജൻസി ആയിട്ടൊരു കിരീടം നേടിക്കഴിഞ്ഞാൽ ഫാൻ എൻഗേജ്മെന്റ് സ്വതവേ ഉയർന്നു വരും എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്ത് ഇനിയിപ്പം ആരാധകരെ സുഖിപ്പിച്ച് നിർത്തുന്ന പരിപാടിക്കപ്പുറത്തേക്ക് എന്തെങ്കിലും ചെയ്ത് കാണിക്കുക, ടീമിന് കിരീടം ഇമ്മീഡിയറ്റ് എഫക്റ്റിൽ കിരീടം നേടുക, ആ കിരീടത്തിന്റെ ബലത്തിൽ പിന്നീട് ഫാൻ എൻഗേജ്മെന്റും ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കുക എന്നുള്ളതാണ് ഇനിയുള്ള ലക്ഷ്യം. സോ ഈ ഒരു പ്രൊജക്റ്റിലൂടെ എത്രയും വേഗം ഇമ്മീഡിയറ്റ് എഫക്റ്റിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു കിരീടം നേടുക, കഴിയുവാണെങ്കിൽ സൂപ്പർ കപ്പോട് കൂടി തന്നെ കിരീട വരൾച്ച അവസാനിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. അപ്പം അത് ലക്ഷ്യം വെച്ചുകൊണ്ട്, അതായത് ഇമ്മീഡിയറ്റ് എഫക്റ്റ് കിരീടം നേടുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതികളാണ് ഇനി ബ്ലാസ്റ്റേഴ്സ് ആവിഷ്കരിക്കുക. സോ നമുക്ക് എന്തായാലും ഇനി ഒരു സ്പീഡി റിസൾട്ട് പ്രതീക്ഷിക്കാം.